ഊണ് കഴിക്കുകയാണ്. എല്ലാവരും ഊണ് കഴിച്ചോ? ഞാനിത്തിരി വൈകിപ്പോയി. കുമ്പളങ്ങ മോരുകറി. അപ്പം വളപ്പിലൊക്കെ പോയി പോ വന്നു കഴിഞ്ഞപ്പേ നല്ല വെയിലും ചൂ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ വന്ന് ഇത്തിരി കറി അടുക്കളയിൽ കയറി കുറച്ച് പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉണ്ട് നല്ല ക്ഷീണം തോന്നി. ഞങ്ങൾ കിടന്നുറങ്ങി. ഇപ്പോഴാണ് എന്റെ ഉറക്കത്തിൽ നിന്ന്. അപ്പം എനിക്ക് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്, അയ്യോ ഫുഡ് കഴിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ഫുഡ് എടുത്തുകൊണ്ട് കഴിക്കണതാ. മീൻ വറുത്തത്. ഇത് ഗോവയ്ക്കായും കുമ്പളങ്ങായും ചേർത്ത് തോരൻ. നല്ല രസമുണ്ട്. മീൻ പറ്റിച്ചത്.